ഒന്നും അവസാനിച്ചിട്ടില്ല മക്കളെ, ഇനിയും ഒരുപാട് വരാനുണ്ട്. ഗ്ലോബ് സോക്കർ അവാർഡ് വേദിയിൽ വെച്ചിട്ട് Cristiano Ronaldo അദ്ദേഹത്തിൻ്റെ കരിയറുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ഒരു കാര്യം, ഒന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രസ്താവന. 40-ാമത്തെ വയസ്സിലേക്കാണ് അദ്ദേഹത്തിൻ്റെ യാത്ര ഇപ്പോഴും അദ്ദേഹം അവാർഡുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവാർഡ് വേദിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്റ്റാറ്റസ് വെളിപ്പെടുത്തിയത്. ഒന്നും അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് വരാനുണ്ട് എന്നുള്ള കാര്യം. ഇതേ പോസ്റ്റ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലും ഷെയർ ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു സംസാരം അവിടെ നിന്ന് സംസാരിച്ചതിന് പിന്നാലെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇനിയും ഒരുപാട് വരാനുണ്ട് എന്നുള്ള സംസാരം. ഈ ഒരു ഏജിലും അദ്ദേഹം ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങി. അതിന് പിന്നാലെ അദ്ദേഹം യുവതാരങ്ങൾക്കൊക്കെ പ്രചോദനമാകുന്ന രീതിയിൽ അത്രയും നല്ല ഫിറ്റ്നസ്, അദ്ദേഹം ഫോം, അങ്ങനെ എല്ലാം കൊണ്ടും ബെറ്ററായിട്ട് ഈ ഒരു വയസ്സിലും അദ്ദേഹം പെർഫോം ചെയ്യുന്നുണ്ട്. ക്ലബിന് വേണ്ടിയിട്ടാണെങ്കിലും രാജ്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഒരേ ലെവലിൽ കളിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് ഇപ്പോഴും കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നേട്ടങ്ങളൊന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല. ക്ലബിനാണെങ്കിലും രാജ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇനിയും ഒരുപാട് വരാനുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷിക്കാം എന്നാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വാക്ക് കൊണ്ട് കരുതാവുന്നത്, നമുക്ക് കരുതുന്നത്. നമ്മളൊക്കെ ഓരോ താരങ്ങളും കരിയറിൻ്റെ എൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഇനി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് താരങ്ങൾ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആരാധകരുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വരും. പക്ഷേ Cristiano Ronaldo നിങ്ങൾ കരുതിയ പോലുള്ള ഒരു ആളല്ല, അദ്ദേഹം തുടങ്ങുന്നേ ഉള്ളൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. യുവതാരങ്ങളൊക്കെ അദ്ദേഹത്തോടൊപ്പം ഇപ്പോഴും മത്സരിക്കണം, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. അവരോടൊക്കെ മത്സരിക്കാനുള്ള കെൽപ്പ് ഇപ്പോഴും തനിക്കുണ്ട് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെയാണ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലുള്ളത്, ഫിറ്റ്നസ്സൊക്കെ അത്രയും ഇപ്പോഴും യുവതാരങ്ങൾക്കൊക്കെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അത്ര ഫിറ്റ്നസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്ര നല്ല ഷേപ്പിലൊക്കെയാണ് ഇപ്പോഴും അദ്ദേഹം ഉള്ളത് എന്നൊക്കെ അദ്ദേഹത്തിനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഈ ഗ്ലോബ് സോക്കർ അവാർഡ് വേദിയിൽ വെച്ചും അതിനുശേഷം അദ്ദേഹം മീഡിയകളിൽ പോസ്റ്റ് ചെയ്തതിനൊക്കെ കൂടെയൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം നന്നായിട്ട് അവസാനിച്ചു എന്ന് ഞാൻ കരുതുന്നു. ഇനിയും ഒരുപാട് വരാനുണ്ട് എന്നുള്ളൊരു സംസാരം, ഫാൻസിനൊക്കെ കോൺഫിഡൻസ് നൽകുന്ന സംസാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റേതൊക്കെ കഴിഞ്ഞു എന്ന് സംസാരിക്കുന്ന ആളുകൾക്കിടയിൽ ഒരു ചൊറിച്ചിലുണ്ടാക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംസാരം, കോൺഫിഡൻസ് നിറഞ്ഞിട്ടുള്ള ഒരു സംസാരം വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ഏതായാലും നമുക്ക് ആസ്വദിക്കാം. അദ്ദേഹമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കാം നമുക്ക്. അത് തന്നെയാണ് വേണ്ടത്. സൂപ്പർ താരങ്ങളൊന്നും അത്ര പെട്ടെന്ന് അങ്ങനെ കളത്തിൽ നിന്ന് വിട്ട് നിൽക്കേണ്ടവരല്ല. അവരെ കൊണ്ട് കഴിയുന്നത്ര കാലങ്ങളിൽ ക്ലബിന് വേണ്ടിയിട്ടാണെങ്കിലും രാജ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും സംഭാവന നൽകുക തന്നെ വേണം. അത് തന്നെയാണ് നമുക്കും വേണ്ടത്. കാരണം അവരൊക്കെ കളത്തിൽ നിന്ന് വിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വിടവ് അത് നമുക്കൊന്നും നികത്താൻ കഴിയാത്തതാണ്. അവരെ പോലുള്ള താരങ്ങൾ, പകരക്കാരില്ലാത്ത താരങ്ങൾ അല്ലേ, അത്രയും മികച്ച ഒരു കരിയർ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു കരിയർ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ള ആളുകളാണ് Cristiano Ronaldo, Lionel Messi പോലുള്ള താരങ്ങൾ. അവരൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന അത്രയും കാലം കളത്തിൽ തുടരണമെന്ന് തന്നെയാണ് നമ്മൾക്കൊക്കെ ആഗ്രഹം. ഏതായാലും അദ്ദേഹം ഇനി ഇതുവരെ ഇതൊന്നും അവസാനിച്ചിട്ടില്ല, ഇനിയും തുടരുമെന്നുള്ള ഈ സംസാരം നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്.